ബ്രാഹ്മണനും എലിയും. ഒരുപാട് കാലം മുമ്പ് ഗംഗാതീരത്തുള്ള ഒരു ആശ്രമത്തിൽ ഒരു സന്യാസി താമസിച്ചിരുന്നു. ഒരുപാട് കാലം തപസ് ചെയ്ത് അദ്ദേഹം ധാരാളം ദിവ്യശക്തി നേടിയിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ മുനി ഗംഗാതീരത്ത് സ്നാനശേഷം സൂര്യനമസ്കാരം ചെയ്യുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മുകളിലൂടെ പറക്കുകയായിരുന്ന കഴുകന്റെ കയ്യിലുള്ള എലിക്കുഞ്ഞ് മുനിയുടെ കയ്യിൽ വീണു. മുനി ചിന്തിച്ചു,
എന്ത് ഭംഗിയുള്ള എലിക്കുഞ്ഞ്! ഞാനിതിനെ തീരത്ത് തന്നെ ഇട്ടിട്ട് പോയാൽ കഴുകൻ വന്ന് വീണ്ടും ഇതിനെ എടുത്തുകൊണ്ടുപോകും. അതിനാൽ ഇതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ദിവ്യനായ സന്യാസി ആ എലിക്കുഞ്ഞിനെ തന്റെ ദിവ്യശക്തി കൊണ്ടൊരു പെൺകുഞ്ഞാക്കി മാറ്റി തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മുനിയുടെ കയ്യിൽ കുഞ്ഞിനെ കണ്ടപ്പോൾ മുനിപത്നി വളരെ സന്തോഷവതിയായി.
ഞാൻ ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും, എന്റെ സ്വന്തം മകളെപ്പോലെ വളർത്തും.
കുറച്ചു വർഷത്തിനുള്ളിൽ ആ കുഞ്ഞ് സുന്ദരിയായ യുവതിയായി മാറി. ഒരു ദിവസം മുനിപത്നി പറഞ്ഞു,
എന്താ താങ്കൾ നമ്മുടെ മകളെക്കുറിച്ച് മറന്നോ? അവൾക്ക് നല്ലൊരു വരനെ അന്വേഷിക്കാനുള്ള സമയമായി, വേഗം നോക്കണം.
നീ പറഞ്ഞത് വളരെ ശരിയാണ്. അവൾക്ക് ഏറ്റവും യോഗ്യനായ വരനെ തന്നെ വേണം വിവാഹം കഴിച്ചു കൊടുക്കാൻ. എൻ്റെ അഭിപ്രായത്തിൽ സൂര്യദേവനാണ് അവൾക്ക് യോഗ്യനായ വരൻ.
മുനി തന്റെ ദിവ്യശക്തി കൊണ്ട് സൂര്യദേവനെ പ്രത്യക്ഷനാക്കി. എന്നിട്ട് പറഞ്ഞു,
ഞാൻ എൻ്റെ മകളെ താങ്കൾക്ക് വിവാഹം കഴിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. മകളെ, നിനക്ക് സൂര്യദേവനെ വിവാഹം കഴിക്കാൻ താല്പര്യമല്ലേ? സൂര്യദേവൻ വളരെ തേജസ്വിയും ചൂടുള്ളവനുമാണ്.
ഇല്ല ഇല്ല അച്ഛാ, എനിക്കിഷ്ടമല്ല. ഇദ്ദേഹത്തിന് വളരെയധികം ചൂടാണ്. ഞാൻ ഇതിലും കഴിവുള്ള ഒരാളെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്.
സൂര്യദേവ, താങ്കളെക്കാളും കഴിവുള്ളവൻ ആരാണെന്ന് ദയവ് ചെയ്ത് എന്നോട് പറഞ്ഞാലും. മേഘമാണ് എന്നെക്കാളും കഴിവുള്ളവൻ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നാൽ എന്നെ ആർക്കും കാണാൻ സാധിക്കില്ല.
ഇത് കേട്ട മുനി മേഘത്തെ പ്രത്യക്ഷമാക്കി മകളോട് ചോദിച്ചു.
എന്താ, മേഘത്തെ ഇഷ്ടപ്പെട്ടോ?
വേണ്ട വേണ്ടച്ഛാ, ഇയാൾക്ക് വളരെയധികം കറുപ്പാണ്, കൂടാതെ മെല്ലെയാണ് നടക്കുന്നതും. ദയവായി ഇതിലും നല്ലൊരു വരനെ അന്വേഷിക്കൂ അച്ഛാ.
മേഘമേ, താങ്കളെക്കാളും ശക്തൻ ആരാണ്? കാറ്റാണ് എന്നെക്കാളും ശക്തനും വേഗതയുമുള്ളവൻ. അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം എവിടെ വേണമെങ്കിലും പോകാം.
അപ്പോൾ മുനി വായുഭഗവാനെ പ്രത്യക്ഷമാക്കി മകളോട് ചോദിച്ചു.
എന്താ മോളെ, വായുവിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണോ?
വേണ്ട വേണ്ടച്ഛാ, വായു ഒരിക്കലും വിശ്രമമില്ലാത്തവനാണ്. എപ്പോഴും ഓടി ഓടി നടക്കും. എനിക്ക് തീരെ ഇഷ്ടമല്ല.
അല്ലയോ വായു ഭഗവാനെ, താങ്കളെക്കാൾ വലിയവൻ ആരാണെന്ന് പറഞ്ഞാലും. പർവ്വതമാണ് എന്നെക്കാളും ശക്തൻ. ആർക്കും അദ്ദേഹത്തെ ഇളക്കാനാവില്ല. ഞാൻ എത്ര വേഗതയിലായാലും എന്നെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നത് പർവ്വതത്തിന് മാത്രമാണ്.
പർവ്വതത്തെ കാണിച്ച് മുനി മകളോട് ചോദിച്ചു.
എന്താ, പർവ്വതത്തെ വിവാഹം കഴിക്കുകയല്ലേ?
ഞാൻ ഇദ്ദേഹത്തെ വിവാഹം കഴിക്കില്ല. ഇദ്ദേഹം വളരെ വലുതും കാഠിന്യമുള്ളവനുമാണ്. ദയവായി വേറെ ഒരു നല്ല വരനെ അന്വേഷിക്കൂ അച്ഛാ.
പർവ്വതമേ, താങ്കളെക്കാളും ശക്തിയുള്ളവൻ ആരാണെന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ. എലിയാണ് എന്നെക്കാളും ശക്തൻ. ഞാൻ എത്ര കാഠിന്യമുള്ളവനാണ്, എന്നിട്ടും എലി എന്നെ തുറന്ന് എന്നിൽ മാളങ്ങൾ പണിയുന്നു.
മുനി എലിയെ വിളിച്ചു.
എലി അവർക്ക് മുന്നിൽ വന്നതും പെൺകുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ട് പറഞ്ഞു,
അച്ഛാ, ഞാൻ ഇയാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് മതി അച്ഛാ, എനിക്ക് ഇയാളെ ഒത്തിരി ഇഷ്ടമായി.
മുനി തന്റെ ദിവ്യശക്തി കൊണ്ട് പെൺകുട്ടിയെ വീണ്ടും എലിയുടെ രൂപത്തിലേക്ക് തന്നെ മാറ്റി. എന്നിട്ട് അവളുടെ കല്യാണം എലിയുമായി നടത്തി. അവർ സന്തോഷത്തോടെ താമസിച്ചു. ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം നമ്മൾ നമ്മെ ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ്.